ക്യാപ്റ്റൻ ഈ അധ്യാപകർ പറഞ്ഞു, sorry sir, football is something sacred എന്ന്. ക്ഷമിക്കണം സാർ, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ പവിത്രമാണ് എന്ന്. ഏത് പ്രലോഭനങ്ങളുടെയും മുമ്പിലും മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സോറി സാർ, പ്രസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മീഡിയ ജേർണലിസം എന്ന് പറഞ്ഞാൽ സംതിങ് സേക്രഡ് എന്ന് പറയാൻ നിങ്ങൾക്കാവുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പ്രസ് ഫോർ what എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ടെന്നാണ് എൻ്റെയും പക്ഷം. പ്രസ് ഫോർ what, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നിൽക്കേണ്ടി വരുന്നത്? ഒന്നാം പേജ് എവിടെയാണെന്ന് പരതേണ്ട എന്ന അവസ്ഥയാണ് പലപ്പോഴും പത്രങ്ങൾ കാണുമ്പോൾ. എവിടെയാണ് ഇതിൻ്റെ ഒന്നാം പേജ്? ഒന്നാം പേജ് ഇനി വരാൻ പോകും, ലാസ്റ്റ് ബസ് ഇനിയും ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഒന്നാം പേജ് എത്രാം പേജിലാണ് എന്ന് നോക്കേണ്ടുന്ന അവസ്ഥയിലാണ്. നമുക്കൊരു രോഗമൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കാണുന്ന അവസരത്തിൽ ഇന്ന് സ്വാഭാവികമായി കേൾക്കുന്ന ഒരു വാക്കാണ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നമുക്കൊന്ന് എടുക്കാം എന്ന് പറയാറുണ്ട്. അത് തന്നെയും ആ മേഖലയെ ഗ്രസിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണെന്നാണ് എൻ്റെ പക്ഷം. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടാവുന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും പറയും നമുക്ക് സെക്കൻഡ് ഒപ്പീനിയൻ ഒന്നുകൂടെ നോക്കാം എന്ന് പറയുകയാണ്. എന്ന് പറയുന്നത് പോലെയാണ് ഒരു വാർത്ത കണ്ടു കഴിയുമ്പോൾ അടുത്തോടൊന്ന് നോക്കാം എന്ന് ഒരാൾക്ക് മറ്റൊരിടത്തോടി നോക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുതകളുമായി എന്തോ ഒരു ബന്ധമില്ലായ്മയില്ലേ? ജനാധിപത്യത്തിന്റെ രംഗത്തേക്ക് നമ്മുടെ നാട് കടന്നു കയറുമ്പോൾ ആ ജനാധിപത്യത്തിൽ ഭരണഘടന മൂന്ന് തൂണുകളെ കുറിച്ച് പറയുമ്പോൾ ഭരണഘടന പറയാത്ത ഒരു തൂണിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്ന ഈ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമ മേഖല എന്നുള്ളത്. നമുക്ക് രസകരമായി തോന്നുന്നൊരു കാര്യം, എനിക്കും തോന്നിയിട്ടുള്ളൊരു വളരെ രസകരമായി തോന്നിയിട്ടുള്ളത്, ഭരണഘടന പറയുന്നില്ലെങ്കിൽ ഭരണഘടന പറയുന്നത് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ തൂണുകൾ എന്ന് പറയുന്നത്. ഒന്ന് നമ്മുടെ നിയമനിർമ്മാണ സഭയാണ്. രണ്ട്, ആ നിയമനിർമ്മാണ സഭകളും മറ്റും ഉണ്ടാക്കുന്ന നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസരിച്ച് ജനങ്ങൾക്ക് നീതിയും ന്യായവും ലഭിക്കാൻ ഉതകുന്ന തരത്തിൽ ഈ പ്രവർത്തനങ്ങളെ കൊണ്ടുപോകേണ്ട എക്സിക്യൂട്ടീവാണ്. മറ്റൊന്ന് ജുഡീഷ്യറിയാണ്. ഈ മൂന്ന് തൂണുകളെക്കുറിച്ച്, ഈ മൂന്ന് പില്ലറുകളെക്കുറിച്ച് മാത്രമാണ് ഭരണഘടന പറയുന്നത്. എക്സിക്യൂട്ടീവിൻ്റെയും നിയമനിർമ്മാണ സഭകളുടെയും രംഗത്ത് നിന്ന് ഒരു പൗരന്, ഒരു ജന ഒരു മനുഷ്യന് ന്യായവും നീതിയും ഒന്നും ഉറപ്പാവുന്നില്ല എങ്കിൽ ആശ്രയിക്കാൻ കഴിയുന്ന അവസാനത്തെ ഇടം എന്നുള്ള തരത്തിലാണ് നമ്മൾ കോടതികളെ കാണുന്നത്, ഈ മൂന്നാമത്തെ പില്ലറിനെ കാണുന്നത്. പക്ഷെ ഒരിക്കലും ഇന്ത്യയിലെ കോടതികൾക്ക് തന്നെ വല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടായി. കോടതികൾക്ക് പ്രശ്നം ഉണ്ടായപ്പോൾ നാല് ജഡ്ജിമാർ കോടതിക്ക് പുറത്തു വന്നിട്ട് നാടിനോട് കാര്യങ്ങൾ വിളിച്ചു പറയാൻ തീരുമാനിച്ചു. വിളിച്ചു പറയാൻ തീരുമാനിച്ചപ്പോൾ ഭരണഘടന പറയാത്ത ഈ നാലാമത്തെ പില്ലറിനെയാണ് അവർ ആശ്രയിച്ചത്. നമ്മുടെ പത്രങ്ങളെയാണ്, മാധ്യമങ്ങളെയാണ് ആശ്രയിച്ചത്. കോടതി മുറിയിലല്ല പറഞ്ഞത്, പത്രസമ്മേളനം നടത്തിയിട്ടാണ് മലയാളിയായ ഡോ ശ്രീ കുര്യൻ ജോസഫ് അടക്കമുള്ള, ജസ്റ്റിസ് ചെലമേശ്വർ അടക്കമുള്ളവർ മാധ്യമ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടാണ് നാടിനോട് പറയാൻ, ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. അതൊരു വല്ലാത്തൊരു രീതിയാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. എന്തേ അവർക്ക് അവരുടെ കോടതി മുറിയിൽ പറയാമായിരുന്നില്ല? പക്ഷെ എന്നാൽ ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് എന്ന് അവർക്ക് ഏതൊരാൾക്കും നമുക്ക് ഉത്തമമായി ബോധ്യപ്പെടുന്നൊരു മുഹൂർത്തമായി കൂടി അത് മാറുകയായിരുന്നു. കോടതികൾക്ക് ഈ കാര്യങ്ങൾ കോടതിയിൽ പോലും മോശപ്പെട്ട പ്രവണതകൾ നടക്കുന്നു എന്ന് നാടിനോട് പറയാൻ ആശ്രയിച്ചത് മാധ്യമങ്ങളെയാണ്, ഫോർത്ത് എസ്റ്റേറ്റിനെയാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ ഒരു എൻജിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ മാധ്യമങ്ങൾ വിഷയം അവർ വന്ന് പത്രസമ്മേളനം നടത്തിക്കൊണ്ടല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ജനാധിപത്യത്തിനെ സംരക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് മാത്രമല്ല, ജനാധിപത്യത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു ഘടകം എന്ന തരത്തിൽ നമുക്ക് ജനാധിപത്യത്തിൻ്റെ എൻജിൻ എന്ന് മാധ്യമങ്ങളെ വിശേഷിപ്പിക്കാം. അങ്ങനെ വിശേഷിപ്പിക്കുന്ന അവസരത്തിൽ എന്താണ് മാധ്യമങ്ങളെല്ലാം ചെയ്യുന്നത്? ഞാൻ, ആ, കഴിഞ്ഞ ദിവസം ഈ ഇതുമായി ബന്ധപ്പെട്ട്, ആ, പ്രസ് ഫ്രീഡം ഇൻഡെക്സ് ഇടയ്ക്കിടയ്ക്കൊക്കെ വാർത്തകളിലൊക്കെ വരുന്നതാണ്. നമ്മൾ ഈ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മഹോന്നതമായ ഇടമാണ് ഇന്ത്യ, നിങ്ങൾ ഇങ്ങോട്ടേക്ക് നോക്കൂ, ഞങ്ങളാണ് ഇതിൻ്റെ മാതാവ്, ജനാധിപത്യത്തിൻ്റെ മാതാവ് ഞങ്ങളാണ് എന്നൊക്കെ നമ്മൾ വലിയ വായിൽ വർത്തമാനം പറയാറുണ്ട്. അങ്ങനെ വർത്തമാനം പറയുന്നിടത്ത് നമ്മൾ പറയുന്ന ഈ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് അതൊക്കെ പറയുന്നിടത്ത് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് അവരിടയ്ക്കിടയ്ക്ക് പ്രസിദ്ധീകരിക്കാറുണ്ട്. നൂറ്റി എൺപത് രാജ്യങ്ങളുടെ ഈ കണക്ക് പ്രസിദ്ധീകരിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്നത് നോർവേയാണ്, രണ്ട് ഡെൻമാർക്കാണ്. Something rotten in the state of Denmark, എന്തോ ചീഞ്ഞു നാറുന്നു എന്നൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞ ആ ഒരു കൊട്ടേഷൻ ഇങ്ങനെ മനസ്സിൽ എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നുണ്ട്. ജൻ-, ഡെൻമാർക്ക് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് സ്വീഡനുണ്ട്. ഇരുണ്ട ഭൂഖണ്ഡം എന്ന് വിളിച്ച് നമ്മൾ പറഞ്ഞിരുന്ന എന്തോ എല്ലാം കറുത്തിരിക്കുന്നു എന്ന്, മനുഷ്യർ മാത്രമല്ല മൊത്തത്തിൽ അവിടെ ഇരുട്ടാണ് എന്നൊക്കെയുള്ള തരത്തിൽ നമ്മൾ പറഞ്ഞു നടക്കുന്നതായിരുന്നു. ഞാനൊക്കെ സ്കൂൾ ക്ലാസ്സിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഇരുണ്ട ഭൂഖണ്ഡം ദക്ഷിണാഫ്രിക്ക, ഇരുണ്ട ഭൂഖണ്ഡം ദക്ഷിണാഫ്രിക്ക. ആ ദക്ഷിണാഫ്രിക്ക മുപ്പത്തിയെട്ടാം സ്ഥാനത്താണ്. അവിടെ നമ്മുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി ഒമ്പതാണ്. പാകിസ്ഥാനും താഴെയാണ് ഇന്ത്യ നിൽക്കുന്നത് എന്നാലോചിക്കണം. നമുക്ക് വേണമെങ്കിൽ കൂട്ടിന് വേണമെങ്കിൽ ഞങ്ങളുടെ ചൈന ഉണ്ടാവും. ആ ചൈന നമ്മൾ ഒരുപാട് ഇതെല്ലാം പറയുന്ന നൂറ്റി എഴുപത്തിരണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ചൈനയെ വേണമെങ്കിൽ നമുക്ക് കൂട്ടുപിടിക്കാൻ വേണമെങ്കിൽ കഴിയുമായിരിക്കാം. പക്ഷേ അത് ഈ കാല-, കാര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടം എന്ന് അല്ലെങ്കിൽ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുകയില്ല. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഈ പത്രസ്വാതന്ത്ര്യത്തിൻ്റെ ഒരു സൂചികകൾ പ്രസിദ്ധീകരിക്കുന്ന അവസരത്തിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ നോക്കുന്നിടത്ത് എന്തുകൊണ്ടാണ് ആദ്യത്തെ പത്തിൽ പോലും നമ്മൾ ഈ പറയുന്ന വിശേഷണങ്ങളെല്ലാമുള്ള നമ്മുടെ നാടിന് ചെന്നെത്താൻ കഴിയാതെ പോകുന്നത്? ഭയകൗടില്യ ലോഭങ്ങളെക്കുറിച്ച് നമ്മൾ പറയും. മുറിവേൽപ്പിച്ചാലും പത്രം ചുട്ടുകരിച്ചാലും മുഷ്കിന് കീഴ്പ്പെടരുത് എന്നൊക്കെ നമ്മൾ പറയും. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാവൽ നായ എന്ന് പറയും. ഫോർത്ത് എസ്റ്റേറ്റിനെ കുറിച്ച് പ്രസംഗങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിനകത്തല്ലെങ്കിൽ പ്രസ് ഫ്രീഡം, പത്രസ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഈ നൂറ്റി അൻപത്തൊമ്പതിലും മറ്റും എത്തി നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിലകൊള്ളേണ്ടത്? വർത്തമാനകാലത്ത് ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നിടത്ത് പ്രസ് ഫോർ what എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ടെന്നാണ് എൻ്റെയും പക്ഷം. പ്രസ് ഫോർ what, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നിൽക്കേണ്ടി വരുന്നത്? നിൽക്കേണ്ടി വരുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയാവണം, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ടാവണം, ശബ്ദം ഒരിക്കൽ പോലും ഉയർത്താൻ കഴിയാതെ നിൽക്കുന്നൊരു പ്രകൃതിക്ക് വേണ്ടിയിട്ടാവണം. Press for the nature, press for the poor, Press for the downtrodden എന്ന് നമ്മൾ നമുക്ക് പറയാൻ കഴിഞ്ഞാൽ എങ്കിൽ മാത്രമേ ഈ ഭയവും കൗടില്യവും ലോഭത്തിൻ്റെയും കാര്യം വരുന്നതേയുള്ളൂ. നമുക്ക് ഇന്ന് നമ്മൾ ഈ നയൻറ്റീൻ എയ്റ്റി ഫോറിൽ എന്ന എന്ന വിഖ്യാതമായ കൃതിയിലാണെന്ന് തോന്നുന്നു ജോർജ് ഓർവെൽ അസത്യത്തിൻ്റെ മന്ത്രി എന്നാണ് വാർത്താ വിതരണത്തിൻ്റെ മന്ത്രിയെ വിളിക്കുന്നത്, വിശേഷിപ്പിക്കുന്നുണ്ട്. ആ, ആ, വിഖ്യാതമായ കൃതിയാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എന്ന് പറയുന്ന ഓർവെലിൻ്റെ കൃതി. വാർത്താ വിതരണത്തിൻ്റെ ആ മന്ത്രിയെ അങ്ങനെ വിളിക്കുന്നിടത്ത് വാർത്താ വിതരണത്തിൻ്റെ രീതികളിൽ പോലും മാറ്റങ്ങൾ വരികയാണ്. എന്താണ് നമ്മൾ ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഒന്നാം പേജ് എവിടെയാണെന്ന് പരതേണ്ട എന്ന അവസ്ഥയാണ് പലപ്പോഴും പത്രങ്ങൾ കാണുമ്പോൾ. എവിടെയാണ് ഇതിൻ്റെ ഒന്നാം പേജ്? ഒന്നാം പേജ് ഇനി വരാൻ പോകും, ലാസ്റ്റ് ബസ് ഇനിയും ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. ഒന്നാം പേജ് എത്രാം പേജിലാണ് എന്ന് നോക്കേണ്ടുന്ന അവസ്ഥയിലാണ് പലപ്പോഴും. അവിടെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് കച്ചവടത്തിൻ്റെ അനന്തമായ സാധ്യതകളെയാണ് അവിടെ പ്രയോജനപ്പെടുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ആരുടെ താല്പര്യങ്ങൾക്കായിരിക്കും ഏറ്റവും മുന്തിയ പരിഗണന കിട്ടുക? കച്ചവടത്തിൻ്റെ താല്പര്യങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇതെല്ലാം വരുന്നത്? അവിടെ ഉൽപ്പാദിപ്പിക്കാൻ നോക്കുന്നത് ആർത്തിയെയാണ്. ഗ്രീഡിനെ കുറിച്ച് ജയകുമാർ സാർ പറഞ്ഞു. ആർത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഒരിടമായി കൂടി മാധ്യമങ്ങൾ മാറുന്നിടത്ത് എങ്ങനെയാണ് നമുക്ക് ഭയകൗടില്യ ലോഭങ്ങളെക്കുറിച്ച്, ഈ ലോഭത്തെക്കുറിച്ച് പറയാൻ കഴിയുക? ഒന്നാം പേജും രണ്ടാം പേജും എല്ലാം എല്ലാം എല്ലായിടങ്ങളിലും ആർത്തിയെ ഉൽപ്പാദിപ്പിക്കാനുള്ള തീവ്രമായ പരിശ്രമങ്ങൾ അരങ്ങ് തകർക്കുന്നിടത്ത്, ആർത്തിയെ അനുദിനം എന്ന വണ്ണം ഉൽപ്പാദിപ്പിച്ച് വിട്ടുകൊണ്ടേയിരിക്കുന്നിടത്ത് എൻ്റെ ഉൽപ്പന്നത്തിൻ്റെ കച്ചവടം നടക്കുക എന്നുള്ളതാണ് എൻ്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് മാർഗങ്ങളെയും വഴികളെയും സ്വീകരിക്കുമ്പോൾ ആ വഴികളിലേക്ക് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് സത്യത്തിൻ്റെ ഒരു വസ്തുതയെ, യാഥാർത്ഥ്യങ്ങളെ കൊണ്ട് എത്തിക്കാൻ കഴിയുക? പലപ്പോഴും വാർത്തകളിൽ നിന്ന് വസ്തുതകളിലേക്ക് ഒരു വള്ളപ്പാടിൽ കൂടുതൽ ദൂരമുണ്ട് എന്ന് വരുന്നത് ഒരു ശരിയായ കാര്യമല്ല. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, നമുക്കൊരു രോഗമൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കാണുന്ന അവസരത്തിൽ ഇന്ന് സ്വാഭാവികമായി കേൾക്കുന്ന ഒരു വാക്കാണ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നമുക്കൊന്ന് എടുക്കാം എന്ന് പ-, പറയാറുണ്ട്. അത് തന്നെയും ആ മേഖലയെ ഗ്രസിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണെന്നാണ് എൻ്റെ പക്ഷം. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടാവുന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും പറയും നമുക്ക് സെക്കൻഡ് ഒപ്പീനിയൻ ഒന്നുകൂടെ നോക്കാം എന്ന് പറയുകയാണ്. എന്ന് പറയുന്നത് പോലെയാണ് ഒരു വാർത്ത കണ്ടു കഴിയുമ്പോൾ അടുത്തൂടെ ഒന്ന് നോക്കാം എന്ന് ഒരാൾക്ക് മറ്റൊരിടത്തൂടി നോക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുതകളുമായി എന്തോ ഒരു ബന്ധമില്ലായ്മയില്ലേ എന്നുള്ളൊരിടത്തേക്ക് നോക്കണം. എൻ്റെ വാർത്ത എൻ്റെ വാർത്ത തന്നെ ആവുകയും എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോവുകയും എൻ്റെ വാർത്ത എന്ന് പറഞ്ഞാൽ അണുവിട ഞാൻ വിട്ടുവീഴ്ച ചെയ്യുകയില്ല എന്നും എൻ്റെ വാർത്തയ്ക്കൊരു പരിക്കും ഏൽക്കാൻ പാടില്ല എന്നും ഇത്ര നാൾ വരെയും എനിക്കത് നിൽക്കേണ്ടതാണ് എന്നും തീരുമാനിക്കുന്ന അവസരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെയൊക്കെ ചില വിലാപങ്ങൾ ഞങ്ങളും ചില വാർത്താ എഴു-, അല്ലെങ്കിൽ ഈ വാർത്തകൾ തയ്യാറാക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് ഞാനും കാണാറുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചിലതൊക്കെ ഞങ്ങൾക്ക് അല്ലെങ്കിൽ നിയമസഭയിൽ ഒന്ന് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആ പ്രശ്നം അങ്ങ് പരിഹരിക്കപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിലുള്ള എഴുത്തായിരിക്കും പിന്നെ വരുന്നതല്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അവിടെയൊന്നും നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയില്ല. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളെല്ലാം കൂടി ഞാൻ പറഞ്ഞു പോകുന്ന തരത്തിലേക്കൊന്നും നിൽക്കുന്നില്ല. നമ്മുടെ, ആ, നോ-, നിലപാടുകൾ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നിലപാടുകൾ ചിലപ്പോൾ തിരിച്ചെന്നോട് ചോദിക്കാം, നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ നിലപാടുകൾ അതേപോലെ പറയാൻ കഴിയുന്നുണ്ടോ? നമുക്കൊരു ഒരു ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ, ആ സംഘടന എന്നുള്ള ഞാനൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കവിടെ ഒരു ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാം നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലായിരിക്കാം. ഒരു വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീട്ടിലുള്ളവർ നാളെ മുതൽ പുറത്തേക്ക് ഇറങ്ങി നടന്ന് പറയുകയൊന്നുമല്ല ചെയ്യുന്നത്. പക്ഷേ നമ്മൾ പറയുന്ന ഒരു, ഒരു ഓരോ കാര്യങ്ങളുടെയും ഒരു നിലപാടുണ്ടാവും. ആ നിലപാടുകൾ നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. ആ നിലപാടുകൾ മുതൽ മുടക്കുന്നവരുടെ താല്പര്യവുമായി എത്രമാത്രം പൊരുത്തപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ കേരളമൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും അതും അനുഭവങ്ങൾ, ഇതൊന്നും ഞാൻ എവിടെ നിന്നൊക്കെയോ എന്ന് പറയല്ല, എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ഞാനൊരു ഒറ്റ ഉദാഹരണം ഞാൻ അതിന് പറയണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഇപ്പോൾ പ്ലാച്ചിമടയിലൊരു വലിയ സമരം നടന്നു. കൊക്കക്കോള കമ്പനിക്കെതിരായിട്ടുള്ള സമരമാണ്. ആ സമരങ്ങൾ ആ സമരത്തെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഈ സമരം കൊണ്ടുവരാൻ വേണ്ടി ഇരിക്കുകയാണ്. പ്ലാച്ചിമടയിൽ കൊക്കക്കോള ഫാക്ടറിയുടെ മുമ്പിൽ സമരം നടക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയിട്ട് പാലക്കാട് കളക്ട്രേറ്റിന് മുമ്പിൽ ഈ സമരം നടത്താറുണ്ട്. അതുപോലെ നമുക്ക് ഭരണശിലാകേന്ദ്രം സെക്രട്ടേറിയറ്റ് അല്ലേ, സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് സമരം കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു ശ്രദ്ധയൊക്കെ ഉണ്ടാവും എന്ന് കരുതി ഞങ്ങൾ ഇവിടേക്ക് ഈ സമരം കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. പ്ലാച്ചിമടയിൽ നിന്ന് മയിലമ്മയടക്കം തലയോടി വേണുഗോപാൽ കുറേ പാവങ്ങളൊക്കെ നിങ്ങളെല്ലാം കേട്ട് ഇവിടെ വന്നു. ഇവിടെ വരുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടു നോക്കി. പക്ഷേ ഒരാൾ പോലും അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം പേരും ആ വാർത്ത കൊടുക്കാൻ തയ്യാറായതേയില്ല. കാരണം ചിലരൊക്കെ വാർത്ത കൊടുക്കാൻ തയ്യാറാകുമ്പോൾ സ്ഥാപനങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല, ഏറ്റവും അവസാനത്തെ ഇടത്തേക്ക് എത്തുമ്പോഴേക്കും എയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് കട്ട് വീണു. കട്ട് വീഴാൻ കാരണം അവരന്ന് കൊടുക്കുന്ന പരസ്യത്തിൻ്റെ കനം തന്നെയായിരുന്നു. ബന്ധപ്പെട്ട പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, ലാസ്റ്റ് നിമിഷം അതിൽ പിടി വീണു എന്ന്. പിന്നീട് ബി ബി സി റേഡിയോ ഇതിനകത്തെ കുഴപ്പങ്ങളെക്കുറിച്ച് ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും ചാടി ഇറങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഞാനിത് ഒരു വശമാണ് പറയുന്നതെങ്കിൽ ആറന്മുള പോലെയുള്ള വിമാനത്താവളത്തിനെതിരായി വയൽ നികത്തിനെതിരായി നടന്ന സമരങ്ങൾക്ക് ഏറ്റവും വലിയ പിന്തുണയും പിൻബലവും നൽകിയത് മാധ്യമങ്ങളാണ് എന്ന വസ്തുതയും യാഥാർത്ഥ്യവും ഞാൻ പറയാതെ പോകുന്നതൊട്ടും ശരിയുമല്ല. അപ്പൊ ഇത് രണ്ടും നമ്മൾ കാണുമ്പോൾ ഇവിടെയെല്ലാം ഇതിൽ മുതൽ മുടക്കുന്നവരുടെ താല്പര്യം കൂടി ഘടകമാവുന്നുണ്ട്. അവിടെയും നമ്മൾ നമ്മുടെ നിലപാടുകൾക്കകത്ത് വിട്ടുവീഴ്ചയില്ലാതെ മുമ്പോട്ടേക്ക് പോകേണ്ടത് അനിവാര്യമാണ്. വാർത്തകൾ തേടിയുള്ളൊരു പലതാണ്. വാർത്ത ഏതാണ്ട് നിങ്ങൾക്കൊക്കെ ക്ലാസ്സൊക്കെ എടുത്താണ് സ്റ്റോറിയാണ് പലയിടത്തും നിൽക്കുന്നതല്ല. എനിക്ക് തോന്നുന്നത് ഈ ആദ്യത്തെ പത്രങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. അതിനകത്ത് ആദ്യത്തെ പത്രം ആൻസേഴ്സ് എന്ന് പറയുന്ന പത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ആൽഫ്രഡ് ഹാംസർത്ത്, ആൽഫ്രഡ് ഹാംസർത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ആരെല്ലാമോ എവിടെയെല്ലാമോ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാണ് വാർത്ത എന്ന് പറയുന്നത്. എല്ലാം ആരെല്ലാമോ എവിടെയെല്ലാമോ ആരുടെയും ശ്രദ്ധയിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് എവിടെയെല്ലാമാണോ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്, ആ മറച്ചു പിടിക്കുന്നതാണ് വാർത്ത.
അനുദിനം എന്ന വണ്ണം യാഥാർത്ഥ്യങ്ങൾ മറച്ചു പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നിടത്ത് നമുക്ക് വാർത്തകൾ തേടേണ്ടത്, വാർത്തകൾ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമായി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് ഇതിന് പ്രാധാന്യവും പ്രസക്തിയും ഏറ്റവും കൂടുതലായിട്ടുണ്ട്. ജനാധിപത്യത്തിലെ നിലനിൽപ്പിന് മാധ്യമങ്ങൾ അത്യന്താപേക്ഷിതമാണ് എന്ന് വരുന്നതെല്ലാം. അവിടെ വേണ്ടത് നിലപാടുകളാണ്, പോളിസിയാണ്, ഡിപ്ലോമസി അല്ല. ഡിപ്ലോമസി ഒരു നയതന്ത്രമാണ്. മാധ്യമപ്രവർത്തകർ നയതന്ത്ര വിദഗ്ധരല്ല ആകേണ്ടത്. മാധ്യമപ്രവർത്തകർ നിലപാടുകളുള്ളവരും മാധ്യമപ്രവർത്തകർക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് ഈ പോളിസി ഉള്ളവർ തന്നെ ആയിരിക്കണം. പോളിസിയും ഡിപ്ലോമസിയും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. ഇപ്പോൾ ഒരു നയതന്ത്ര രംഗ ഒരു വൈദഗ്ധ്യം നേടുന്ന ആൾക്കാരെ അല്ല നമുക്ക് ഈ കാര്യത്തിൽ വേണ്ടത്. അതിനപ്പുറത്തേക്ക് വേണ്ടതാണ്. അതൊക്കെയും നിങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ഇതെല്ലാം പറയുമ്പോൾ ഒരു പുതിയ തലമുറ രംഗത്തേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയുള്ള അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതെല്ലാം പറയുന്നത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടുകൾ പലയിടങ്ങളിലും നേരിടുന്നിടത്ത് പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗത്തിൻ്റെ പ്രകൃതിക്ക് വേണ്ടിയൊക്കെ ആര് സംസാരിക്കും എന്നുള്ളൊരു ചോദ്യം ഉയർന്നു കൊണ്ടുവന്നിടത്ത് ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെ ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. ടാഗോറിൻ്റെ വിഖ്യാതമായൊരു ഹൈക്കു ഉണ്ട്, കൊച്ചു കവിതയുണ്ട്. അസ്തമിക്കാൻ പോകുന്ന സൂര്യൻ ചോദിക്കുന്നുണ്ട്, ഞാൻ വിശ്രമിക്കാൻ പോവുകയാണ്, ഈ ജോലി ആരൊന്ന് ഏറ്റെടുക്കും എന്ന്. സൂര്യന് പകരം ആരെ കൊണ്ടാവും? ആരെ കൊണ്ടും ആവില്ല. പക്ഷേ ടാഗോർ എഴുതുന്നു, ഒരു മിന്നാമിനുങ്ങ് പറയുകയാണ്, അടിയനെ കൊണ്ടാവുന്നത് ചെയ്യാം പ്രഭു എന്ന്. ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചത്തിനും സൂര്യൻ്റെ ഏഴല്ല ഏഴ് ലക്ഷം അയലത്ത് പോലും വരാൻ പറ്റില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എങ്കിലും ആ മിന്നാമിനുങ്ങ് പറയുന്നതായിട്ടാണ് ആ ടാഗോർ ആ ഹൈക്കുവിൽ രേഖപ്പെടുത്തിയത്, അടിയനെ കൊണ്ട് ആവുന്നത് ചെയ്യാം എന്നുള്ളത്. നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഇപ്പോഴുണ്ട്. അതിന് പറ്റണം എന്നുള്ളതാണ്. അങ്ങനെ ആവുമ്പോഴാണ് നേരത്തെ ജയകുമാർ സാർ വിശദീകരിച്ച സ്വദേശാഭിമാനിയുടെ ആ വാക്കുകളിലേക്ക്, അതിൻ്റെ ഇട ഇടത്തേക്ക് നമുക്കെല്ലാം എത്താൻ പറ്റുകയുള്ളൂ. കോംപ്രമൈസ് എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് നീങ്ങുമ്പോൾ അതെല്ലാം ഇല്ലാണ്ടാവുന്ന തരത്തിലേക്ക് എത്തും. ഒരിക്കലും ഞങ്ങളോടൊക്കെ, ഞാനൊരു വിദ്യാർത്ഥി രംഗത്ത് നിൽക്കുന്ന കാലം, തിരുവനന്തപുരത്ത് ഇങ്ങനെ നിന്ന് എപ്പോഴും പ്രശ്നങ്ങൾ വഴക്ക്, അന്നൊന്നും ഇത്രയും ഇതില്ല, ഈ ചാനലുകളൊന്നും അങ്ങനെയൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് സമരത്തിന് പോകുമ്പോൾ ഇപ്പോൾ പത്രക്കാരാണ് മുഹൂർത്തം വെച്ച് തുടങ്ങുന്നത്. ഇപ്പോൾ അവരല്ലേ ക്യാമറ എല്ലാം കൊളുത്താൻ ഒരു സൗ ബുദ്ധിമുട്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇത്ര മണിക്ക് അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇവരോട് ചോദിച്ചാൽ മതി. എനിക്ക് ഞാനൊരു മൂന്ന് കൊല്ലക്കാലം ഒരു പത്രസ്ഥാപനത്തിൽ വർക്ക് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നത്. പതിനൊന്നരയ്ക്ക് ഒരു അടി പൊട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ അടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നേരെ അങ്ങോട്ട് പോകണം, അതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഇതൊന്നും ചാനലുകൾ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഈ സമരമൊക്കെ നടക്കുമ്പോൾ, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടക്കുമ്പോൾ ഇങ്ങനെ നടന്ന് നിശ്ചയിച്ചു കൊടുക്കുന്നൊരു രീതിയും അന്ന് ഏത് സംഘടനയായാലും ഒരു രീതിയും അന്ന് ഉണ്ടായിട്ടില്ല. ഞങ്ങളൊക്കെ അങ്ങനെ തിരുവനന്തപുരത്ത് നിൽക്കുന്ന കാലത്താണ് ഒരിക്കൽ O N V Kurup sir പറഞ്ഞു, ഒരു സിനിമ കാണണം. അന്ന് ഈ നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിൻ്റെയൊക്കെ ഭാഗമായിട്ട് ടു ഹാഫ് ടൈമേഴ്സ് Two Half Times in a Hell എന്ന് പറയുന്നത് വിഖ്യാതമായ ഒരു ഹംഗേറിയൻ സിനിമയാണ്. ആ സിനിമ ഒന്ന് കാണണമെന്ന് ഞങ്ങൾ ആ സിനിമ കണ്ടു. വളരെ രസകരമായ സിനിമയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നതെല്ലാം ഈ യൂട്യൂബിലെല്ലാം കിട്ടുന്ന ഒരു സിനിമയാണ് ഈ Two Half Times in a Hell എന്ന് പറയുന്നത്. ഹിറ്റ്ലറുടെ സൈന്യത്താൽ പിടികൂടപ്പെട്ട് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന തടവ് പുള്ളികളുമായി ബന്ധപ്പെട്ടൊരു സിനിമയാണത്. ആ സിനിമ കാണാം. ഞാൻ മറ്റ് കഥകളിലേക്ക് പോകുന്നില്ല. ഈ ജയിൽ സൂപ്രണ്ടിൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാവുന്നു ഹംഗേറിയൻ ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റൻ ഈ തടവ് പുള്ളികളുടെ കൂട്ടത്തിലുണ്ട് എന്ന്. അദ്ദേഹം ഈ ഈ ഭാര്യ ഭർത്താവിനോട് പറയുന്നു, നിങ്ങളുടെ തടവ് പുള്ളികളുടെ കൂട്ടത്തിൽ ഹംഗേറിയൻ ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ കണ്ടത് അയാളെയാണ് കണ്ടതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഭർത്താവ് അന്വേഷിക്കുന്നു, ശരിയാണ് എന്ന് പറയുന്നു. അപ്പോൾ അവർക്കതൊരു വലിയ മോഹം, ഇവരുടെ ഫുട്ബോൾ കളി ഒന്ന് കാണണം എന്ന്. കൊല്ലാൻ കൊണ്ടിട്ടിരിക്കുന്ന ആൾക്കാരാണ്, അവരുടെ ഇത് കാണണം. ജയിൽ സൂപ്രണ്ട് അവരെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ പതിനൊന്ന് പേരെ ഉണ്ടാക്കൂ, താങ്കളുടെ നേതൃത്വത്തിൽ ആ ഫുട്ബോൾ ഉണ്ടാവണം, ഹംഗറിയുടെ ഇത് ജർമ്മനിയുടെ ടീമിനെ ഉണ്ടാവും, നിങ്ങൾ ഒന്നിച്ച് ഈ ഫുട്ബോൾ കളിക്കണം എന്ന് പറഞ്ഞു. ഒക്കത്തില്ല എന്ന് പറയാൻ ഒക്കൂല, കാരണം തടവുപുള്ളികളാണ്, യാതൊരു സ്വാതന്ത്ര്യവും മൗലിക അവകാശങ്ങളും ഒന്നും അവർക്കില്ല. കൊല്ലാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുന്നതാണ്. എങ്ങനെ കൊല്ലണം? ഗില്ലറ്റിൽ കയറ്റി വെച്ചിട്ടാണോ, ഇലക്ട്രിക് ചെയറിലാണോ, അതോ ഗ്യാസ് ചേമ്പറിലാണോ, അല്ലാതെ കഴുത്തറക്കുകയാണോ, അതൊക്കെ തീരുമാനിക്കാനുള്ള ഇത് മാത്രമേ അവിടെയുള്ളൂ. പക്ഷേ എങ്കിലും ഈ ക്യാപ്റ്റൻ പറഞ്ഞു, ഒന്ന്, ഞങ്ങൾക്ക് നല്ല ഭക്ഷണം തരണം, രണ്ട്, ഞങ്ങൾക്ക് നല്ല കളിസ്ഥലം തരണം. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വെറുതെ വിടണമെന്നൊക്കെ ഉള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടാകും, അതൊന്നും അംഗീകരിക്കില്ലല്ലോ. നല്ല ഭക്ഷണവും കളിസ്ഥലവും നല്ല പന്തും തരണമെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അവസാനം കളി തുടങ്ങുകയാണ്. ക്യാമറ ചെല്ലുന്നത് ഒരു ആ മൈതാനത്തിൽ വെച്ച് വലിയൊരു ചീസ് കട്ടയിലേക്കാണ്. എല്ലാവരുടെയും വായിൽ വെള്ളം മൂടുകയാണ്. ഈ തടവ് പുള്ളികൾക്കെല്ലാം ഇത് കിട്ടണമെന്നുണ്ട്. കാരണം ഇവരൊന്നും ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി, നല്ല വെള്ളം പോലും കുടിച്ചിട്ട് ദിവസങ്ങളായി. അങ്ങനെ പട്ടിണി കിട്ടിയിരിക്കുകയാണ്. ഒന്നും ചെയ്യിക്കാൻ വേണ്ടിയല്ല, കൊല്ലാൻ വേണ്ടി ഇട്ടിരിക്കുന്നുള്ളതുകൊണ്ട് എന്തിനാണ് വെറുതെ പണം മുടക്കി അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്? ഈ ചിന്താഗതി കൂടിയുണ്ട് ആ ഗവൺമെൻറ്റിന്. ഫാസിസത്തിൻ്റെ തിരതള്ളൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം ലോകം അന്ന് പിടികൂടപ്പെട്ടിരിക്കാണ് ഇവരെല്ലാം നിൽക്കുന്നത്. അപ്പോഴാണ് ഈ പതിനൊന്ന് പേരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഈ ക്യാപ്റ്റൻ്റെ, പിന്നെ പത്ത് പേരെയും കൂടി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഈ ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം. ഈ പത്ത് പേരെ സ്വന്തം നാട്ടിൽ നിന്ന് നൂറുകണക്കിന് ആൾക്കാർ ഹംഗേറിയന്മാർ തടവ് പുള്ളികളായിട്ട് അവിടെയുണ്ട്. ആ കൂട്ടത്തിൽ ഒരു പത്ത് പേരെ തിരഞ്ഞെടുക്കണം. എല്ലാവരുടെയും നോട്ടം ഈ ഭക്ഷണ സാധനത്തിലേക്കാണ്. എന്നിട്ട് ഈ ക്യാപ്റ്റനോട് പറയുന്നത്, പ്ലീസ് എന്നെയും കൂടി ഉൾപ്പെടുത്തൂ, എന്നെയും കൂടി ഉൾപ്പെടുത്തൂ. ഓരോരുത്തരും ചോദിക്കുകയാണ്. ഇയാൾ ആകെ ധർമ്മസങ്കടത്തിലായി. ആ കൂട്ടത്തിൽ എല്ലും തോലുമായ ഒരു മനുഷ്യൻ ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്, പ്ലീസ് എന്നെയും കൂടി ഒന്ന് എടുക്കൂ, എന്നെയും കൂടി ഒന്ന് എടുക്കുന്നു. ആ ആളിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും നമ്മുടെ ക്യാപ്റ്റൻ ആകെ സങ്കടത്തിലായി തീർന്നു. എന്താ കാര്യം? ഇദ്ദേഹത്തിൻ്റെ അധ്യാപകനാണ്, കോളേജിൽ പഠിപ്പിച്ച ആളാണ്, ഭക്ഷണമില്ലാത്തപ്പോൾ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത ആളാണ്, പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ആളാണ്, ഒരു സുഹൃത്തിനെ പോലെ നിന്ന ആളാണ്, രാഷ്ട്രീയം പഠിപ്പിച്ച ആളാണ്. ഇനിയും പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ക്യാപ്റ്റനുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനാണ് ഇദ്ദേഹത്തോട് കാൽ പിടിച്ച് യാചിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി യാചിക്കും. എന്നിട്ട് ഈ മനുഷ്യൻ്റെ കണ്ണു പോകുന്നത് നേരെ ഈ ഭക്ഷണത്തിലേക്കാണ്. അല്പം എങ്കിലും ഭക്ഷണം കഴിക്കാൻ കിട്ടുമല്ലോ ഈ ടീമിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ. ആകെ സങ്കടത്തിലായി തീർന്നു. സങ്കടത്തിലായി തീർന്ന ഈ ക്യാപ്റ്റൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ആ പ്രിയപ്പെട്ട എന്ന വാക്ക് എത്രമേൽ ഇൻവെർട്ടഡ് കോമയിൽ ഇട്ടാലും മതിയാവുകയില്ല. ഈ ക്യാപ്റ്റനോട് ക്യാപ്റ്റൻ ഈ അധ്യാപകർ പറഞ്ഞു, sorry sir, football is something sacred എന്ന്. ക്ഷമിക്കണം സാർ, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ പവിത്രമാണ് എന്ന്. ഏത് പ്രലോഭനങ്ങളുടെയും മുമ്പിലും മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സോറി സാർ, പ്രസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മീഡിയ ജേർണലിസം എന്ന് പറഞ്ഞാൽ സംതിങ് സേക്രഡ് എന്ന് പറയാൻ നിങ്ങൾക്കാവുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ നമ്മൾ കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു അഭിമാനം ഉണ്ടാവണം. നമുക്ക് നമ്മളെക്കുറിച്ച് ഉണ്ടാകുന്ന ഒരു അഭിമാനമാണ്. വേറൊരാൾ നമ്മളെ കാണിക്കുന്ന ഒരു പുകഴ്ത്തലൊന്നും വലിയ കഥയൊന്നുമില്ല. പുകഴ്ത്തലിൻ്റെ അകത്തും ഇകഴ്ത്തലിനകത്തും നിങ്ങൾ നോക്കേണ്ടതില്ല. എത്ര ലൈക്ക് കിട്ടിയെന്ന് നോക്കരുത്. ഞാൻ നിങ്ങൾക്ക് ലൈക്ക് അടിക്കുന്നത് ഒരു താല്പര്യമില്ലാണ്ടാവും. എൻ്റെ മനസ്സ് നിങ്ങൾ അറിയുന്നതേ ഇല്ല. ചുമ്മാ അടിച്ചു വെച്ചിരിക്കുകയാണ് ഒരു ലൈക്ക് എന്ന് പറയണം. ലൈക്ക് ആ ഒരു ലൈക്ക് കിട്ടി എന്നുള്ളതോട് നോക്കുകയോ ചെയ്യരുത്. എൻ്റെ കാര്യം, എൻ്റെ മനസ്സ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒരിക്കലും തുറന്നു പിടിക്കുന്നതേയില്ല. ചുമ്മാ അഭിനയമാണ് മിക്കവാറും നടക്കുന്നതെല്ലാം. എല്ലായിടത്തും ഞാൻ വീട്ടിലിടാൻ ഒരു ചെരുപ്പും പുറത്തിടാൻ വേറൊരു ചെരുപ്പും നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് പോലെ വീട്ടിനുള്ളിൽ ഒന്ന് പുറത്ത് ഒന്ന് എന്ന് പറഞ്ഞതുപോലെയാണ്. ഈ തരത്തിലുള്ള രീതികളിലാണ് ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ രംഗങ്ങളിലും നിലപാടുകൾ പല എടുത്തുകൊണ്ടിരിക്കുന്നതല്ല. അവിടെ അതുകൊണ്ട് വേറെ ഏതെങ്കിലും അഭിനയമില്ല. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു മതിപ്പുണ്ടാവുക, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു വിശ്വാസം ഉണ്ടാവുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ കണക്കുകൂട്ടുന്നു. ഞാൻ ഇനി കൂടുതലായി ഒന്നും പറയുന്നില്ല, നീണ്ടുപോയെന്നാണ് എനിക്കും തോന്നുന്നത്. നമ്മുടെ മുമ്പിൽ ഇതെല്ലാം ഈ ഇതുമായി ബന്ധപ്പെട്ടത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നതേ ഉള്ളൂ.